ഇല്ല. ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ ഭയങ്കര സന്തോഷ ദിവസമാണ്. കാരണം ഞങ്ങളുടെ അമ്മ ഇന്ന് ഞങ്ങൾ 10-ാം ദിവസത്തിലേക്ക് എത്തിച്ചു. 10-ാം ദിവസത്തിൽ നിന്ന് നമ്മൾ ഭയങ്കര സുരക്ഷിതമായിട്ട് നമ്മുടെ വീട്ടിലോട്ട് തന്നെ തിരിച്ചെത്തിക്കുന്നു. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷ ത്രില്ലിലാണ് ഞങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാകും. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് രാവിലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നു എന്നും പോരുന്ന പോലെ തന്നെ ഇപ്പം തന്നെ ദാ റെഡി ആയിരിക്കുവാണ് പോകാൻ വേണ്ടിയിട്ട്. 6:30 കഴിഞ്ഞ് 6:45 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി. ചോറും കറിയെല്ലാം വെച്ചു. രാവിലത്തെ ഭക്ഷണം എല്ലാം ചേട്ടനും ഞങ്ങളും എല്ലാവരും കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ ഒരു സാമ്പാർ, നീട്ടി ഒരു സാമ്പാറിനെ ഇവിടെ ഒഴിച്ചാൽ അവിടെ ചെല്ലും, ഇവിടെ ഒഴിച്ചാൽ വെൽഫാസ്റ്റ് ചെല്ലും, ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ മതിയല്ലോ. അതുപോലത്തെ ഒരു സാമ്പാറിനെ വെച്ചു. പിന്നെ നമ്മുടെ മത്തി അങ്ങോട്ട് അന്ന് 1.5 കിലോ വാങ്ങിച്ചുകൊണ്ട് ഭാഗ്യം കേട്ടോ. അത്രയും ദിവസം അത് കൊച്ചിനും ചേട്ടനും എല്ലാവർക്കും എടുക്കാൻ പറ്റും, ഞങ്ങൾക്കും എല്ലാം എടുക്കാം. അതും വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീൻസിനെ ഇന്നലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ എടുത്തൊരു മെഴുക്കുവരട്ടിയും വെച്ചു. പിന്നെന്താ, ഒരു മാങ്ങ എടുത്തൊരു ചമ്മന്തി അരച്ചു. അവിടുന്ന് ചേച്ചി പറഞ്ഞു വിടും, എടി നീ കിടന്ന് ഒത്തിരി കിടന്ന് പാടൊന്നും പെടണ്ട, എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചേച്ചാൽ മതി, ചേട്ടനൊക്കെ ഒരു നിർബന്ധമില്ല, എന്താന്ന് വെച്ചാൽ അവരും കഴിച്ചോളും. അപ്പോൾ അതുമെല്ലാം പാക്ക് ചെയ്ത് പൊതിയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. മിക്കവാറും ഇന്ന് ഡിസ്ചാർജ് ആക്കും. അപ്പം ഡിസ്ചാർജ് ഡോക്ടർ 10:30 11 മണിക്കാകുമ്പം വരും. ഇന്ന് വിടാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് ഡോക്ടർ വന്നതിന് ശേഷം ഞാൻ എന്താന്ന് വെച്ചാൽ പറയാം. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് വെൽഫാസ്റ്റ് ഹോസ്പിറ്റലിലോട്ട് എന്നെ ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുവിടും. എന്നിട്ട് ചേട്ടൻ ഇങ്ങോട്ട് പോരും. ഇവിടെ രവിച്ചേട്ടനും ഉണ്ട്. അപ്പം അവർ സമയമാകുമ്പോൾ ഡിസ്ചാർജ് എന്ന് പറയുവാകുമ്പോൾ അവരങ്ങോട്ട് വന്നാൽ മതിയല്ലോ. അല്ലാതെ അവിടെ എല്ലാവരും കൂടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അവിടെ നിന്നൊരു വണ്ടിയും പിടിച്ചിങ്ങ് വന്നാൽ നമ്മുടെ വണ്ടിയെ പറ്റത്തില്ലല്ലോ. നമ്മുടെ മൂത്ത മോനും വിടില്ല, രണ്ടാമത്തെ മോനും വിടില്ല. അതുകൊണ്ട് നമ്മുടെ കാറിൽ പറ്റത്തില്ലല്ലോ കൊണ്ടുവരാൻ. അതുകൊണ്ട് അവിടുന്ന് തന്നെ ഇഷ്ടംമാതിരി ഓട്ടോറിക്ഷയുണ്ട്, അതേ കയറി ഡിസ്ചാർജ് ആവെന്ന് പറയുവാണെങ്കിൽ കൊണ്ടുവരാമെന്ന് കൊണ്ടുവരാനാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഇത്രയൊക്കെ എത്തിയത്. അപ്പം ഞാനിനി ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് കാണാം. അപ്പോഴേ ഒരു വലിയൊരു സന്തോഷം കേട്ടോ. നമ്മുടെ ജോമാസ് വേൾഡില്ലേ, ജോമ, അവളെന്നൊക്കെ ഞങ്ങൾ കൂട്ടുകാരാട്ടോ. ഇപ്പം അവള് അവിടുന്ന് ഒരു ഓട്ടോക്കാരന്റെ കയ്യില് ഒരു വലിയ കിറ്റ് കൊടുത്ത് താഴെ വിട്ടിട്ട് ഞങ്ങളുടെ ഫോണിലോട്ട് വിളിച്ചിട്ടുണ്ട്. ഇപ്പോഴേ ഞങ്ങൾ മിസ് കോൾ കാണുന്നു കേട്ടോ. അപ്പം മേളി ഞങ്ങളുടെ റൂമിന്റെ അവിടെ വന്ന് അവിടുന്ന് ഞങ്ങൾക്ക് ഫോൺ വന്നു, ഒരാൾ വിളിക്കുന്നു എന്നും പറഞ്ഞ് ചെന്ന് സംസാരിച്ചു ചേച്ചി. അപ്പൊ കൊടുത്തു വിട്ട സാധനങ്ങൾ നിങ്ങൾക്ക് കാണണ്ടേ? ഇത്ര ഈ കാലത്ത് ഇത്ര സ്നേഹമുള്ള ആൾക്കാരുണ്ടോ? ഞങ്ങൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി ബാഗ് ഇതൊക്കെ കണ്ടപ്പോ.
പപ്പടം.
ഉള്ള കാര്യം പറയാം കേട്ടോ, ഞങ്ങൾ കണ്ടപ്പോ ഞെട്ടിപ്പോയി. അയ്യോ, നമ്മളിതൊക്കെ എങ്ങനെ കഴിക്കുന്നേ?
ഓ, എന്ത് പപ്പടം
ദേ പപ്പടം നോക്കിക്കേ, എന്തു പപ്പടം, നല്ല വൃത്തി. അതാണ് ഞങ്ങൾക്ക് ഇതിനകത്തോട്ട് ഞങ്ങളെ ഇങ്ങോട്ടിങ്ങനെ എന്നാടി അതിന് പറയേണ്ടത്, നമ്മളെ ആകർഷിച്ചത്.
ആകർഷിച്ചത്.
ദാ കണ്ണിമാങ്ങ അച്ചാറ്. എന്റെ അച്ചാർ ഏതായാലും തീർന്നിരിക്കുവായിരുന്നു.
എനിക്കതാ ഇഷ്ടം.
അമ്മയ്ക്ക് ഇഷ്ടമായിട്ടോ, അമ്മയ്ക്ക് ഇച്ചിരി അച്ചാർ കൊടുക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ദാ ഇതിനകത്ത് തന്നെ ആ മുളക്. എങ്ങനെ എന്റെ ജോമ ഇതൊക്കെ മനസ്സിലായി?
ആ, അതെ.
ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര.
ഓ.
ഞങ്ങൾ ആദ്യം മണത്ത് നോക്കിയപ്പോ അടിപൊളി മണം മൂക്കിനകത്തോട്ട് തറച്ച് കയറി. ഇത് കണ്ടോ, പാവ എന്നും റംബൂട്ടാൻ അത് തിന്നുപോയി ഇത് തിന്നുപോയി എന്നൊക്കെ പറയും. ഇതാ നല്ല വൃത്തിയിലാണ് കേട്ടോ കാര്യം, ശരിക്കും നീറ്റ് ജോമ. ദേ മെഴുക്കോരട്ടി, ഇതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് തിന്നാൻ തോന്നും കേട്ടോ.
എന്തോ ക്യാരറ്റ് മെഴുക്കുവരട്ടിയാണോ?
ദേ ക്യാരറ്റ് മെഴുക്കോരട്ടി കണ്ടോ?
ആ, ക്യാരറ്റ് അല്ലേ?
ആ ക്യാരറ്റ് മെഴുക്കോരട്ടി. പിന്നെ ഇതെന്താ? മോര്, മോര്
മോര്.
ആ.
കേട്ടോ, മോര്.
ആ.
പിന്നെ ഉണ്ട് നമ്മുടെ അജിത ചേച്ചിയുടെ, അജിതയ്ക്കും ജയക്കും മുട്ടയുടെ എന്തോ കൂടോത്രം ചെയ്യുന്നോർത്ത് ജോമാടെ കോഴിയുടെ മുട്ട തിന്നാൻ ഞങ്ങളുടെ യോഗം.
മുട്ടയുണ്ടോ? മുട്ടയുണ്ടോ? മുട്ട.
ദേ മുട്ട ഓംലെറ്റ്. എനിക്ക് വയ്യ എന്റെ ജോമ. കോഴി കരയുന്നപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ പറയാറുണ്ടായിരുന്നു. ദേ അതിലും രസം. ഇതൊക്കെ കണ്ടാ ഞങ്ങൾ എങ്ങനെ ചോറുണ്ണാതിരിക്കും? ഈ ഉണക്കമീൻ വറുത്തൊക്കെ തന്നെ. പിന്നെ ദേ പൊതിച്ചോറ്.
ചോറ്.
ഇത് അഴിച്ചില്ല, സമയത്ത് അഴിച്ചാൽ മതിയല്ലോ. ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് തൃപ്തി. ഇതെല്ലാം കണ്ടപ്പോ ഭയങ്കര സന്തോഷം. ഞങ്ങളൊന്നും കളയത്തില്ല കേട്ടോ. പിന്നെ പാത്രം ഗോപി വെച്ചോ, ഞാൻ എപ്പോഴെങ്കിലും തോന്നുന്ന സമയം ബുധനാഴ്ച ഡോക്ടറെ അടുത്ത് വേണ്ടിയതാണ്.
ആ, അത് തന്നെ. ആ, അതെ, പച്ചപ്പുള്ള.
ജോമക്കുട്ടി ഗോപി പാത്രം ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കാം. എപ്പോ എന്നെ ഞാൻ ഫോൺ ചെയ്തോളാം ഇടയ്ക്ക്. അപ്പം ഒന്നുമില്ല, നമ്മൾ അങ്ങോട്ട് വരിക, അല്ലെ ഇങ്ങോട്ട് നമ്മൾ ഹോസ്പിറ്റലിലാണെങ്കിലും വരും. അവിടെ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് അതൊക്കെ വേറൊരു ദിവസമായിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടി വരുന്നതായിരിക്കും. അപ്പൊ പാത്രത്തിന്റെ കാര്യം ഒരു തീരുമാനത്തിലായല്ലോ കൊച്ചു. അപ്പം ശരി, ഓക്കെ, ഞങ്ങൾ കഴിക്കാം കേട്ടോ.
ആ.
ജോമക്കുട്ടി ദേ അമ്മ കണ്ണിമാങ്ങ അച്ചാറ് ദേ ഞാൻ കൊടുക്കുന്നു കേട്ടോ. എന്റെ വായിക്കകത്ത് വെള്ളം വന്ന് എന്റെ സാറേ രക്ഷയില്ല.
എന്തുവാ? അതെ.
ഇനി അമ്മയ്ക്ക് എന്നാ ജോമക്കുട്ടിയുടെ വേണ്ടിയത്?
ഇനി ഒരു കുറിച്ചി.
കുറിച്ചി വറുത്തത്.
ആ.
ആ ഓക്കേ,
ഒരെണ്ണം മതി, ഒരെണ്ണം. പിന്നെ ഒരു പപ്പടം.
ഇതാ കുറിച്ചി വറുത്തത് ദേ കൊടുക്കുന്നു.
ഒരു പപ്പടം. ആ ആ.
ഒരു കുറിച്ചി, രണ്ട് കുറിച്ചി വറുത്തെടുത്തോ.
പപ്പടം.
രണ്ടെണ്ണം. ഉം.
എടുത്തോ.
പപ്പടം.
ഉം.
പപ്പടം വേണം.
ഒരു പപ്പടം.
ഇനി ജോമക്കുട്ടി പപ്പടം.
ഉം.
ജോമക്കുട്ടി അവിടെ ഇരിക്കുന്ന പപ്പടം ചെയ്യുന്ന ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു. അടിപൊളി. ഒന്നോ.
ഉം. മതി മതി മതി. അത്രയും വേണ്ട. ആ.
ഓക്കെ, പപ്പടം കൊടുത്തു. ഇച്ചിരിയുടെ നേരത്തെ ഞങ്ങളുടെ കെട്ടിയന്മാരുടെ ഇത് കൊടുത്തു വിട്ടേനെ കുറെ പപ്പടം. സാരമില്ല കേട്ടോ, ഞങ്ങൾക്ക് തിന്നാലോ.
അതെ.
പിന്നെ എന്നാ വേണ്ടേ? മെഴുക്കോട്ടി ഒന്നും വേണ്ടേ? സാമ്പാർ വേണോ?
ഒന്നും മെഴുക്കുവരട്ടി അതിൻ്റെ വെള്ളം ഇച്ചിരി.
എൻ്റെ സാമ്പാർ, എൻ്റെ സാമ്പാറിന്റെ.
ആ.
അപ്പം അമ്മ കഴിക്കട്ടെ കേട്ടോ.
കയ്യേറിയൊക്കെ
അങ്ങനെ ഒരു കൂന ചോറുമുണ്ട്.
ഒരു കൂന ചോറുണ്ട്, രണ്ട് വയറ്.
ഗണപതി സ്വാമിയെ പോലെ വയറും വീർപ്പിച്ച് അങ്ങനെ ഇരിക്കുവാണ്. നമ്മുടെ ജോമക്കൊച്ചിന്റെ കറികളും എല്ലാം എടുത്തു, എല്ലാം കൂട്ടി കഴിച്ചു. ഞാനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കൂട്ടി എല്ലാം കൂട്ടി ദാ എല്ലാ ക്രമീകരണങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് ഇന്ന് ഡിസ്ചാർജ് വന്നേക്കുവാണ്. അതിന്റെ ഒരു സന്തോഷ ത്രില്ലാണിന്ന്.
അതെ.
ആ ദേ നമ്മുടെ രാജു കിടക്കുന്നു. കിടക്കുന്നത് പറഞ്ഞാൽ ഇനിയിപ്പം ഞങ്ങൾ പോകാൻ തയ്യാറാവുവാണ് അല്ലേ അമ്മേ?
ഉണക്കക്കുറിച്ചൊക്കെ. ആ, അതെ, തയ്യാറാകുക. ഞാനേ ഉണക്കക്കുറിച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് കാണൂ.
കടുമാങ്ങായി അത് കൂട്ടി ചോറ്.
ആ അതുമെല്ലാം കൂട്ടി അമ്മയും കഴിച്ചു. അമ്മ റെഡിയായി തയ്യാറായിട്ട് കിടക്കുവാണ്.
അതെ.
അപ്പൊ ഞങ്ങൾ ഇനി കാണുന്നത് ഓട്ടോയെ പോകുമ്പം ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല കേട്ടോ. അത്ര സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് പിടിക്കാൻ പാടായിരിക്കും. വീട്ടിൽ ചെന്നിട്ട് സമാധാനമായിട്ട് കാണും. അങ്ങനെ ഞങ്ങളുടെ അമ്മ ഇന്ന് ഡിസ്ചാർജായി. ദാ വലിയ ഗമയിലിരിക്കുക കേട്ടോ. വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അതെല്ലാവരും നോക്കിയ പാടെ നിൽക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ കണ്ടോ, എല്ലാവരുമായിട്ട് ഞങ്ങൾ കൂട്ടായി. ഒന്നും പറയാനില്ലേ ആർക്കും. ഇവിടെ എല്ലാവരും നല്ല സഹകരണമായിരുന്നു കേട്ടോ. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പം ഞങ്ങൾ പിന്നെ നമുക്കെല്ലാവരും കാണാം. അങ്ങനെ നമ്മുടെ രാജു ദേ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതെ. ഞാൻ
നമ്മുടെ അമ്മ ദേ നമ്മുടെ വീട്ടിലെത്തി അല്ലേ അമ്മേ?
എത്തി.
ആ അമ്മയ്ക്ക് സന്തോഷമായി അമ്മയുടെ കട്ടിൽ കിട്ടിയപ്പം.
എന്റെ കട്ടില് കിട്ടിയപ്പോ എനിക്ക് സന്തോഷം.
ഇനിയിപ്പം ഞാൻ വെള്ളമൊക്കെ നമ്മുടെ സോളാറിലുണ്ടല്ലോ.
10 ദിവസം.
ആ നമ്മളങ്ങനെ 10 ദിവസം കൂടി, ഇന്ന് 10-ാമത്തെ ദിവസമാണ് നമ്മൾ വീട്ടിലെത്തിയേക്കുന്നത്. എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇനി സോളാർ ഉള്ളതുകൊണ്ട് വെള്ളമൊക്കെ തിളച്ച് കിടക്കുക. അമ്മയ്ക്കൊന്നിനി കുളിക്കാൻ എണ്ണയൊക്കെ വെച്ച് എല്ലാം കഴിഞ്ഞ് അമ്മയ്ക്കിപ്പോൾ കൊടുക്കണം. എന്നിട്ട് ഷീറ്റൊക്കെ മാറുന്നുള്ളൂ. കുളിച്ച് കഴിഞ്ഞാൽ ഷീറ്റ് മാറുന്നുള്ളൂ. പുതിയൊരു ഷീറ്റും മേടിച്ചിട്ടുണ്ട്.
ഞാൻ അതുകൊണ്ടാ മാറാത്തത്.
അപ്പോൾ ആ ചേട്ടനതല്ലേ മാറ്റാത്തത്?
ഞാൻ ഷീറ്റ് ഞാൻ ഇല്ല, അപ്പൊ ഞാൻ വിചാരിച്ചേ വന്ന് കയറി വന്നിരിക്കണ്ടേ, ഇരുന്ന് റെഡിയായി കുളിച്ചൊക്കെ വരുമ്പോഴത്തേക്കും പുതിയ ബെഡ്ഷീറ്റും വിളിച്ച് അടിപൊളിയായിട്ട് രാജമ്മയ്ക്ക് സ്വസ്ഥം ഗൃഹഭരണം.
ആ ആ ആ ആ ആ കിടക്കാം കേട്ടോ അമ്മേ. ആ അപ്പൊ എല്ലാവരും സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനൽ സപ്പോർട്ടിനും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.
അയ്യോ.